മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
സംഗീതപ്രേമികൾ വയലാറിന്റെ അൻപതാം ചരമവാർഷികം ആചരിച്ചു. ജി.ദേവരാജൻ ശക്‌തിഗാഥ കൊല്ലം ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും വയലാർ ഗാനങ്ങളുടെ ആലാപനവും കൊല്ലം വി പാർക്കിൽ നടന്നു. കൊതി തീരും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ എന്ന ചോദ്യം ഭൂമിയോട് തന്നെ ഉന്നയിച്ച് നാൽപ്പത്തിയേഴാം വയസ്സിൽ ഇവിടെ വിട്ടകന്ന വയലാറിന്റെ തൂലികയിൽ പിറന്ന ഗാനങ്ങളാണ് അൻപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ഗാനശാഖ തൊണ്ണൂറ് വർഷം പൂർത്തിയാകാറാവുമ്പോഴും ജനപ്രിയ ഗാനരചയിതാവിന്റെ ഇരിപ്പിടത്തിൽ ഇപ്പോഴും വയലാർ തന്നെ. മലയാളികൾക്ക് എക്കാലവും മനസ്സിലിട്ട് ഓമനിക്കാനും സ്വന്തം സുഖദുഃഖങ്ങളിൽ പാടാനുമായി ആയിരത്തി അഞ്ഞൂറിലേറെ ഗാനങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചു. ഇരുന്നൂറ്റി അൻപത്തിനാല് സിനിമകൾക്ക് വേണ്ടി വയലാർ ഗാനങ്ങൾ എഴുതി. ആയിരത്തി മുന്നൂറിലേറെ ഗാനങ്ങൾ, അതിൽ എഴുന്നൂറ്റി അൻപത്തിനാല് ഗാനങ്ങൾ ജി ദേവരാജൻ തന്നെ സംഗീതം നൽകി. യേശുദാസ് എന്ന ഗായകനെ ഏറെ പ്രശസ്തനാക്കിയതിന് പിന്നിൽ വയലാറിന്റെ രചനകൾക്കും ഒരു പങ്കുണ്ട്. വയലാറിന്റെ മുന്നൂറ് ഗാനങ്ങളാണ് യേശുദാസ് ഒറ്റയ്ക്ക് പാടിയത്. യുഗ്മഗാനങ്ങളും സംഘഗാനങ്ങളും വേറെ. മലയാളികളും മലയാളവും ഉള്ളിടത്തോളം കാലം വയലാറിന്റെ ഗാനങ്ങൾ മരണമില്ലാതെ തുടരും.